കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ നന്നായി എന്നാണ് ബംഗാളി ജേർണലിസ്റ്റായിട്ടുള്ള ജ്യോതിർമയ ചതോപാധ്യായ പറയുന്നത്. നന്നാവാതെ വേറെ വഴിയില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇവാൻ വുക്കോമാനോവിച്ചിന് ശേഷം കിരീടം നേടാൻ കൊണ്ടുവന്ന മിഖായൽ സ്റ്റെഹറ കേരളത്തിനെ ഡൗൺഗ്രേഡ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയി. പിന്നെ പ്ലേയേഴ്സിന്റെ റിക്രൂട്ട്മെന്റ് പോളിസിയിലൊക്കെ വളരെ വലിയ പിഴവാണ് വരുത്തിയത്. പരിശീലകന്റെ ഫിലോസഫിക്ക് അനുസരിച്ചുള്ള ടീമിനെ അല്ല ഒരുക്കി കൊടുത്തത്. അതുകൊണ്ട് ഒരു നല്ല ടീമിന് മുന്നോട്ട് പോകണമെങ്കിൽ പരിശീലകന് സൗകര്യത്തിനുള്ള ഒരു പ്ലേയിങ് അറ്റ്മോസ്ഫിയറും playing style of set of പ്ലേയേഴ്സിനെ എല്ലാം ഒരുക്കി കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ബ്ലാസ്റ്റേഴ്സിൽ പുതുതായിട്ട് വരുന്ന പരിശീലകൻ അത്തരത്തിലുള്ള ഒരു സർവ്വ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ നയങ്ങൾക്കനുസരിച്ചുള്ള ടീമിനെ ആയിരിക്കും ഒരുക്കി കൊടുക്കുക എന്നൊക്കെയാണ് ഈ നമ്മുടെ ജ്യോതിർമയ ചതോപാധ്യായ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സി ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ടുള്ള അഭിക് ബാനർജിയും അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് പുള്ളിയായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ നിന്നും കിട്ടുന്നത്. പുള്ളിയുടെ ഒരു അഭിപ്രായം മീൻസ് ഒരു കോച്ചിന് പറ്റുന്ന രീതിയിലുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു കൃത്യമായിട്ടുള്ളൊരു വിഷനോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക, ഒരു ട്രസ്റ്റ് the process, ഒരു പരിശീലകന് നമ്മുടെ ഒരു സിസ്റ്റം ഇവിടെ വളർത്തിയെടുക്കുമെന്നൊക്കെയാണ് പുള്ളി അവകാശപ്പെടുന്നത്. അപ്പം പുതുതായിട്ട് നിയമിക്കുന്ന പരിശീലകന്റെ സൗകര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതുപോലെ ഒരുപാട് പറച്ചിലുകൾ നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മോഹങ്ങളിൽ അധികം ഭ്രമിക്കാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ പറയാൻ.